ഡിവൈഎഫ്ഐ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യൂ എ സി പി, അറസ്റ്റ് ചെയ്യൂ എ സി പി. ഇല്ല ഇല്ല പിന്നോട്ടില്ല, അറസ്റ്റ് വരെയും പിന്നോട്ടില്ല. കോഴിക്കോട്ടെ തെരുവീതികളിൽ ഈ സമരം ആളിപ്പടരും, ഈ സമരം ആളിപ്പടരും. ഇല്ല നിങ്ങൾക്കാവില്ല, തടഞ്ഞു നിർത്താനാവില്ല.
ആ ആ ആരാണ്? ആ
യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധമടക്കമാണ് നടക്കുന്നത്. കോഴിക്കോട് തളി സാമൂതിരി സ്കൂൾ പരിസരത്തേക്കാണ് ബി ജെ പിയുടെ മാർച്ച് നടക്കുന്നത്. പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, വിവരങ്ങൾ.
സൂചിപ്പിച്ചതാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയുള്ള പ്രതിഷേധം. അത് ബി ജെ പി സംസ്ഥാന വ്യാപകമായി തന്നെ ആഹ്വാനം ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഭാരതാംബ വിഷയത്തിൽ ബി ജെ പി പ്രവർത്തകർ കോഴിക്കോട് സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലേക്ക് മന്ത്രിയുടെ പരിപാടി സ്ഥലത്തേക്ക് മാർച്ച് നടത്തിയത്. നേരത്തെ യുവമോർച്ച പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് ബി ജെ പി പ്രതിഷേധം നടത്തുകയും ചെയ്തു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ പ്രതിഷേധം. അതിനിടെ പരിപാടി സ്ഥലത്തേക്ക് മാർച്ചുമായി വന്ന ബി ജെ പി ഈ ഗേറ്റിന്റെ അൻപത് മീറ്റർ അകലെ പോലീസ് തടയുകയും ചെയ്തു. മറ്റൊരു വഴിയിലൂടെ സുരക്ഷിതമായി മന്ത്രി പുറത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു. ഇപ്പോൾ അതിന്റെ പ്രതിഷേധത്തിൽ ബി ജെ പി നേതാക്കൾ പറയുന്നു.
നടത്തുന്ന പ്രതിഷേധത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ കയറി വരികയും പിന്നീട് അവർ തങ്ങളെ മർദ്ദിക്കുകയുമാണ് ഉണ്ടായത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. യുവമോർച്ച പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ആരോപിക്കുന്നത്. നേരത്തെ തളി പരിസരത്ത് ഇതുമായി ബന്ധപ്പെട്ട് യുവമോർച്ച പ്രവർത്തകരും ഒപ്പം തന്നെ എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉടലെടുത്തിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ സിറ്റി ജില്ലാ പ്രസിഡന്റ് സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു സംസാ സംസാരിക്കുകയാണ്. ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയാണ്.
കസ്റ്റഡിയിലുള്ള പ്രവർത്തകരെ ഡിവൈഎഫ്ഐയുടെ അറിയപ്പെടുന്ന ഗുണ്ടകളെ കൊണ്ടുവന്ന പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചിരിക്കുന്നു.
ഞങ്ങളിപ്പോ ബഹുമാനപ്പെട്ട എ സി പിയോട് ചോദിച്ചു, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ അടിച്ചിട്ടുള്ളത്, മർദ്ദിച്ചിട്ടുള്ളത്? എ സി പി അറിയാം, എന്റെ തലക്ക് കൊണ്ടിട്ടുണ്ട്, എന്റെ കഴുത്തിന് കൊണ്ടിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു,
കഴുത്തിന് കൊണ്ടിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു എ സി പിയെ. ഒരു നിയമപാലകനായിട്ടുള്ള എ സി പിയുടെ തലക്കടി കൊണ്ടിട്ടുണ്ടെങ്കിൽ, കഴുത്തിന് അടികൊണ്ടിട്ടുണ്ടെങ്കിൽ ജാമ്യമില്ലാ വകുപ്പ് ചേർത്തുകൊണ്ട് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നട്ടെല്ല് അത് നടുപ്പുറത്ത് തന്നെ ഉണ്ട് എന്ന് ഈ പൊതുസമൂഹത്തോട് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തണം. ഞങ്ങൾ
മടങ്ങിപ്പോകാനൊന്നും വന്നവരൊന്നുമല്ല ഞങ്ങൾ. കാരണം ഞങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രിയെ തടയുന്നതിന് വന്നവരായിരുന്നില്ല. ഈ മാധ്യമ പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ രാവിലെ അറിയിച്ചത് പതിനൊന്ന് മുപ്പതിന് കീർത്തൻകോണ
മുപ്പതിന് കീഴ്ത്തൻ കോണറിൽ ഭാരത് മാതാ പൂജയും ശിവൻകുട്ടിയുടെ കോലം കത്തിക്കലുമുണ്ട്. അതിന് പോകുന്ന പ്രവർത്തകരും ഓഫീസിൽ നിന്ന് പുറത്തു വന്ന പ്രവർത്തകരെയൊക്കെ തന്നെ ഈ തളി ക്ഷേത്രത്തിന് മുന്നിൽ പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും ഒരുമിച്ച് ചേർന്ന് ആക്രമിച്ചിരിക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നത് അങ്ങനെ അടിച്ചു തീർക്കാനാണെങ്കിൽ വലിയ പ്രയാസമൊന്നുമില്ല എന്ന് പോലീസോട് ഞങ്ങൾ അറിയിക്കാം. കാരണം അതിലൊരു പുത്തരിയൊന്നുമല്ല. പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഇവിടുത്തെ സ്ഥലം സി ഐയോടും എ സി പിയോടും ഞങ്ങൾ പറയുകയാ, എ സി പിയുടെ തലക്കടിച്ചവനെ പോട്ടെ, ബി ജെ പിക്കാരെ പോട്ടെ, എ സി പിയുടെ തലക്കടിച്ചവൻ ഉൾപ്പെടെ രണ്ടുപേര് കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ. ജാമ്യമില്ലാ വകുപ്പിൽ അവരെ നിങ്ങൾ റിമാൻഡിലേക്ക് ആക്കിയിട്ടില്ല എങ്കിൽ ഇതിവിടെ ഒന്നും തീരുന്ന പ്രശ്നമല്ല. ഞങ്ങളുടെ അഭിമാന പ്രശ്നം ഞങ്ങൾ ഓഫീസിൽ നിന്നാണ് അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയത്തിനകം നിങ്ങളത് ചെയ്തിട്ടില്ല എങ്കിൽ അടിച്ച എസ് എഫ് ഐക്കാരൻ
നിയമപരമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ ജനകീയമായിട്ട് നേരിടാൻ, അതിനുള്ള മറുപടി കൊടുക്കാൻ കോഴിക്കോട് ബി ജെ പിക്ക് ഇറങ്ങേണ്ടി വരും. കാരണം നിരപരാധികളായ അഞ്ചു പേരെ മർദ്ദിച്ചു. ഇപ്പൊ അവരെ ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാ പോലീസിനൊരു പ്രശ്നമില്ല. കാരണം എന്താ, ഇവിടെ ശിവൻകുട്ടി, പിണറായി വിജയൻ ഇവരെ സംരക്ഷിച്ചാൽ മതിയല്ലോ. സാധാരണക്കാരുടെ ജീവൻ അത് പോട്ടെ, സാധാരണക്കാരുടെ സ്വത്ത് അത് പോട്ടെ, ഞങ്ങൾക്ക് സി ഐ ആക്കി ഇവിടെ തന്നെ തുടരണം, ഞങ്ങൾക്ക് ആജീവാനന്തരം എ സി പി ആക്കി ഇവിടെ തന്നെ തുടരണം. അങ്ങനെ
എ സി പി ആക്കി ഇവിടെ തന്നെ തുടരണം. അങ്ങനെ തുടരണമെങ്കിൽ പിണറായി വിജയനും മുഹമ്മദ് ചിലർക്കും നിങ്ങൾ
ഞങ്ങൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാ. കോഴിക്കോട്ട് അങ്ങാടിയിൽ പോലീസിന്റെ ഒത്താശയോടുകൂടി പോലീസ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ, അവരുടെ ഫോട്ടോ വീഡിയോ വേണമെങ്കിൽ എ സി പി അയച്ചു തരാം. ഇന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഏത് നിലപാട് സ്വീകരിക്കണമെന്ന് നല്ലവണ്ണം അറിയാവുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ബഹുമാനപ്പെട്ട എ സി പിയോടും സി ഐയോടും, ജാമ്യമില്ലാ വകുപ്പിൽ ചേർത്തുകൊണ്ട് ഇന്ന് തന്നെ അവർ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കോഴിക്കോട് കണ്ടിട്ടില്ലാത്ത പ്രതിഷേധങ്ങൾ എല്ലാ നിലയിലും കോഴിക്കോട് ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.
പ്രകാശ് ബാബുവാണ് സംസാരിച്ചത്. ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ പ്രകാശ് ബാബുവാണ് ഇപ്പോൾ ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് യുവമോർച്ച പ്രവർത്തകരായ അഞ്ചു പേരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിന്റെ ഒത്താശയോടുകൂടി ആക്രമിച്ചു എന്നാണ്. അവർ ഇപ്പോൾ ആദ്യം ബീച്ച് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും അവരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ മർദ്ദിച്ച എ സി പിക്ക് ഉൾപ്പെടെ മർദ്ദനമേറ്റു എന്നാണ് എ സി പി തങ്ങളോട് പറഞ്ഞതെന്ന് ബി ജെ പി നേതൃത്വം വിശദീകരിക്കുന്നു. ഇതിൽ മർദ്ദിച്ചവർക്കെതിരെ കർശന നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ശക്തമായി തന്നെ ബി ജെ പി മുന്നോട്ട് പോകും. നിയമ പോരാട്ടം നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ വിഷയത്തെ ജനകീയമായി നേരിടും. ഇത് ഇവിടെ വിടാൻ ബി ജെ പി ഒരുക്കമല്ല എന്നുള്ളതാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്തായാലും അല്പം മുൻപ് സംഘർഷഭരിതമായിരുന്ന ഈ Thali Samoothiri higher secondary school പരിസരം ഇപ്പോൾ പോലീസിന്റെ കനത്ത സുരക്ഷയിലാണ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം ആ സംഘർഷാവസ്ഥയൊക്കെ കെട്ടടങ്ങിയിരിക്കുന്നു. ഇനിയൊരു പക്ഷേ മന്ത്രി ജില്ലയിലെ പരിപാടി കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്നതിനിടെ അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി പ്രയോഗമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ സുരക്ഷ അതുകൊണ്ട് തന്നെ പോലീസ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ജില്ലയിലുടനീളം മന്ത്രിയുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തും മന്ത്രിയുടെ സഞ്ചാരപാതയിലുമെല്ലാം തന്നെ കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുമുണ്ട്. വൃന്ദ.
ശരി, റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.